ഈ NEET രണ്ടായിരത്തി ഇരുപത്തിനാല് രജിസ്ട്രേഷൻ അനൗൺസ്മെന്റ് കണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
Yes യെസ് NEET രണ്ടായിരത്തി ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ഫെബ്രുവരി ഒമ്പതാം തീയതി ആരംഭിച്ചു കഴിഞ്ഞു.
ഓക്കെ.
NEET രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് NEET രണ്ടായിരത്തി ഇരുപത്തിനാല് കൂടുതലായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സിലബസ് നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സിലബസിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നു. അതുപോലെ ഇപ്പോൾ അപേക്ഷിക്കുവാനുള്ള, രജിസ്റ്റർ ചെയ്യുവാനുള്ള വെബ്സൈറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ആദ്യം അപേക്ഷിച്ചിരുന്നത് NEET dot N T A dot N I C dot in എന്ന വെബ്സൈറ്റിലൂടെയായിരുന്നു. എന്നാൽ പുതിയ website NEET dot N T A online dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ എക്സാം സെൻറ്റേഴ്സിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സെൻറ്ററുകളായിരുന്നു ആൾ ഇന്ത്യയിലുണ്ടായിരുന്നത്. അത് ഈ പ്രാവശ്യം അഞ്ഞൂറ്റി അമ്പത്തിനാല് സെൻറ്ററുകളായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയത്ത് ഔട്ട്സൈഡ് ഇന്ത്യ എക്സാം എഴുതാനുള്ള എക്സാം സെൻറ്ററുകൾ ഇപ്രാവശ്യമില്ല. പിന്നെ എക്സാം ഫീസ് ചെറുതായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജനറൽ കാറ്റഗറിയിൽ ആയിരത്തി എഴുന്നൂറ് രൂപയും ഒ ബി സി കാറ്റഗറിയിൽ ആയിരത്തി അറുന്നൂറ് രൂപയും S C S T category ആയിരം രൂപയുമാണ് ഫീസ് വരുന്നത്. ഇതിനോട് കൂടിയിട്ട് ജി എസ് ടി അതുപോലെ തന്നെ ബാങ്ക് സർവീസ് ചാർജും കൂടി ആഡ് ചെയ്യാനുണ്ടാവും. അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ബയോടെക്നോളജി എന്നിവ അഡീഷണൽ സബ്ജക്റ്റായിട്ട് എടുത്ത് പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഈ പ്രാവശ്യം എക്സാം എഴുതാനുള്ള അനുവാദമുണ്ട്.
ഈ നീറ്റിന് ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും? ഇതിനു വേണ്ട ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്?
നീറ്റ് അപേക്ഷിക്കുന്നതിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ബയോടെക്നോളജി, ഇംഗ്ലീഷോട് കൂടിയിട്ട് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പഠനം പൂർത്തിയാക്കിയിട്ടുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് പതിനേഴ് വയസ്സ് പൂർത്തീകരിക്കുന്ന എല്ലാവർക്കും NEET രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപേക്ഷിക്കാൻ പറ്റും. അപ്പർ ഏജ് ലിമിറ്റുകളൊന്നും തന്നെ ഇല്ല.
ഇനി ഈ നീറ്റിന് അപേക്ഷിക്കുമ്പോൾ വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും?
നീറ്റിന് അപേക്ഷിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും കുട്ടികൾ മിസ് ഇറർ സംഭവിക്കാറുണ്ട്. അപ്ലിക്കേഷനിൽ പല ഇററുകളും സംഭവിച്ച് അപ്ലിക്കേഷൻ റിജക്റ്റ് ആവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യം വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ NEET dot N T A online dot in എന്ന വെബ്സൈറ്റിൽ ഇതിൻ്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ കൊടുത്തിട്ടുണ്ട്. ആ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കണം. അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയൊക്കെയാണ് അപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെൻ്റ് ആണ് ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതിൻ്റെ സാമ്പിൾസ് അടക്കം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻ ബുള്ളറ്റിന് ഏകദേശം നൂറ്റി അറുപതോളം പേജുണ്ട്. പക്ഷെ മുഴുവനായിട്ട് വായിക്കാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അപേക്ഷ അപേക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ആദ്യം രജിസ്ട്രേഷനാണ് ചെയ്യേണ്ടത്. ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് ആദ്യം രജിസ്ട്രേഷൻ, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം നമ്മുടെ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യണം. ആ സമയത്ത് ഒരു പാസ്വേഡും യൂസർ നെയിമും ജനറേറ്റ് ആയിട്ട് വരും. ഈ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പിന്നെ ലോഗിൻ ചെയ്ത് കയറിയിട്ടാണ് പിന്നീട് നമ്മൾ അപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും നിർബന്ധമായിട്ടും കൃത്യമായിട്ടുള്ളത് കൊടുക്കണം. സ്റ്റുഡൻറ്റിൻ്റെ അല്ലെങ്കിൽ പാരൻസിൻ്റെ ശരിയായിട്ടുള്ള നമ്പറും ഇമെയിൽ I ഡിയും കൊടുക്കണം. കാരണം പിന്നീടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ I ഡിയിലേക്കുമായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് സ്കാൻ ചെയ്ത് തയ്യാറാക്കി വെക്കേണ്ടതുണ്ട് കുറേ ഡോക്യുമെൻറ്റ്സ്. ഇതെല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷം മാത്രമേ അപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇതിന് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് tenth certificate or mark sheet, അതുപോലെ തന്നെ pass passport size, post card size രണ്ട് ടൈപ്പ് ഫോട്ടോസ് വേണം.
രണ്ട് ടൈപ്പ് ഫോട്ടോസ്.
അതുപോലെ നമ്മുടെ left and right hand fingers and thumb impression, signature ഇവ ഒരു വൈറ്റ് പേപ്പറിൽ സ്കാൻ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, ഒരു അഡ്രസ് പ്രൂഫ്, അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഫീസ്, പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള എമൗണ്ട് ഇതിലുണ്ടായിരിക്കണം. ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുക. അത് നെറ്റ് ബാങ്കിങ് വഴിയോ അതുപോലെ തന്നെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് വഴിയോ അല്ലെങ്കിൽ യു പി ഐ ട്രാൻസാക്ഷൻ വഴിയോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തയ്യാറാക്കി വെക്കേണ്ടതാണ്. ഇപ്പോൾ ഇതിൽ തന്നെ മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ളതായിരിക്കണം, ആറു മാസത്തിനകം എടുത്ത ഫോട്ടോ ആയിരിക്കണം. അതുപോലെ തന്നെ ഫേസ് എയ്റ്റി പെർസെൻറ്റേജ് വിസിബിൾ ആയിരിക്കണം, ഇയർ വിസിബിൾ ആയിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ഡോക്യുമെൻസിനും ഓരോ ഫയൽ സൈസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫോട്ടോ ആണെങ്കിൽ ടെൻ കെ ബി മുതൽ ടു ഹൺഡ്രഡ് കെ ബി വരെയാണ് ഫയൽ സൈസ്. ജെപെഗ് ഫോർമാറ്റിലായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ ഇപ്പോൾ സിഗ്നേച്ചർ ആണെന്നുണ്ടെങ്കിൽ four K B to thirty K B ആണ് ഫയൽ സൈസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ ഫയൽ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ പറയുന്നു ബുള്ളറ്റിനിൽ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ ഫോട്ടോയും സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ബ്ലർ ആവരുത്. നല്ല ക്ലിയർ ക്ലാരിറ്റിയോട് കൂടി തന്നെ അപ്ലോഡ് ചെയ്യണം. കാരണം ഇത് ബ്ലറായി കഴിഞ്ഞാൽ അപ്ലിക്കേഷൻ റിജക്റ്റ് ആവും. അപ്ലിക്കേഷൻ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് കറക്ഷൻ വിൻഡോ ഓൺ ആവുന്ന സമയത്ത് നമുക്ക് ഈ സിഗ്നേച്ചറും അതുപോലെ തന്നെ ഫോട്ടോയൊന്നും കറക്ഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ കഴിയും.
അപ്പോൾ അപ്ലിക്കേഷൻ റിജക്റ്റ് ആയി പോകുന്നതാണ് പലപ്പോഴും സംഭവിക്കാറുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ എക്സാം ഓൺലൈൻ മോഡിലാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ്, ഡ്യൂറേഷൻ, പിന്നെ എന്നാ ഈ എക്സാം വരുന്നത്?
എക്സാം ഇപ്പോൾ ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത് മെയ് അഞ്ചാം തീയതിയാണ് എക്സാം. മെയ് അഞ്ചാം തീയതി സൺഡേ ഉച്ചക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് ഇരുപത് വരെ three three hours and twenty minutes ആണ് എക്സാം വരുന്നത്. Two hundred two hundred multiple choice questions ആണ് വരുന്നത്. നാല് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും.
ഓൺലൈൻ മോഡിലാണ് എക്സാം നടക്കുക.
ഈ നീറ്റ് ആപ്ലിക്കേഷൻ്റെ ഫൈനൽ സബ്മിഷൻ ഉണ്ടല്ലോ, അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും? കുട്ടി പല കുട്ടികളും ഇങ്ങനെ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാക്കലുണ്ട്, എറർ വരലുണ്ട്.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഫൈനൽ അപ്പോൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് ഫൈനൽ സബ്മിഷന് മുമ്പ് നിർബന്ധമായിട്ടും റിവ്യൂ ചെയ്യണം. നന്നായിട്ട് റിവ്യൂ ചെയ്തതിന് ശേഷമേ ഫൈനൽ സബ്മിഷൻ ചെയ്യാവൂ. കാരണം പിന്നീട് നമുക്ക് കറക്ഷൻ വിൻഡോ ഓൺ ആവും എന്നുള്ളത് ശരിയാണ്. പക്ഷേ കറക്ഷൻ വിൻഡോ ഓൺ ആവുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളിലും നമുക്ക് കറക്ഷൻ വരുത്താൻ പറ്റുകയില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഫോട്ടോ അപ്ലോ അതുപോലെ തന്നെ സിഗ്നേച്ചറൊക്കെ ബ്ലറായിട്ടൊക്കെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മൾ എക്സാം സെൻറ്റർ ചൂസ് ചെയ്തത് ഒരിക്കലും തന്നെ നമുക്ക് വീണ്ടും കറക്ഷൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ മീഡിയം ഓഫ് എക്സാമിനേഷൻ നമ്മളിത് ചൂസ് ചെയ്തത് അത് നമുക്ക് പിന്നീട് കറക്ഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഗതികളുണ്ട്. അതുകൊണ്ട് മാക്സിമം ഇറർ വരാതെ ആപ്ലിക്കേഷൻ വീണ്ടും വീണ്ടും റിവ്യൂ ചെയ്തതിന് ശേഷം മാത്രമേ ഫൈനൽ സബ്മിഷൻ ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൺഫർമേഷൻ പേജ് ജനറേറ്റ് ആയിട്ട് വരും, ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും.
ആ
അപ്പോൾ അതില്ല എന്നതിൻ്റെ അർത്ഥം എന്തെങ്കിലും എറർ സംഭവിച്ചിട്ടുണ്ട്. മോസ്റ്റ്ലി ഈ പേയ്മെൻറ്റ് എറർ ആയിരിക്കും. പേയ്മെൻറ്റ് സക്സസ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ ഈ പിന്നെ കൺഫർമേഷൻ പേജ് ജനറേറ്റ് ആവുകയില്ല.
ഓക്കെ.
അപ്പോൾ ഈ കൺഫർമേഷൻ പേജ് ജനറേറ്റ് ആയി കഴിഞ്ഞാൽ ആ കൺഫർമേഷൻ പേജ് ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ proof, payment proof print out എടുത്ത് വെക്കണം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ ഫോട്ടോസ് ഒരു five to ten copies photos photos additional എടുത്ത് വെക്കണം. കാരണം ഈ സെയിം ഫോട്ടോസ് തന്നെയാണ് നമ്മൾ എക്സാമിനും അതുപോലെ തന്നെ അഡ്മിഷൻ സമയത്തും കൗൺസിലിംഗ് സമയത്തും ഒക്കെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അഡീഷണൽ ആയിട്ട് ഫോട്ടോഡ് ഫോട്ടോസ് എടുത്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും കുട്ടികൾ സമയമുണ്ടല്ലോ, ധാരാളം സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവസാനം വരെ കാത്തിരിക്കും. ഈ അവസാനം മാർച്ച് ഒമ്പതാം തീയതി വരെ കാത്തിരിക്കരുത് ഒരിക്കലും. അവസാന സമയം പലപ്പോഴും വെബ്സൈറ്റ് ഹാങ് ആവുന്ന വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നേരത്തെ ഡോക്യുമെൻസും കാര്യങ്ങളും തയ്യാറാക്കി വെച്ച് മാക്സിമം നേരത്തെ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ പിന്നെ നമ്മളിപ്പോൾ ഈ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ റെഗുലർലി നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ അതിലാണ് വരിക. ഇപ്പം നമ്മുടെ അഡ്മിറ്റ് കാർഡ് അതുപോലെ തന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ വെബ്സൈറ്റ് വഴിയാണ്.
ഓക്കെ ഓക്കെ ആ ഒരു ചോദ്യം കൂടി. അതായത് നമ്മുടെ ഒരുപാട് കുട്ടികൾ ഇവിടുന്ന് ഇവിടെ അഡ്മിഷൻ കിട്ടാഞ്ഞിട്ട് പുറത്ത് എബ്രോഡ് പോയി എം ബി ബി എസ് ചെയ്യുന്ന കുട്ടികളുണ്ട്.
യെസ് യാ
അപ്പോൾ അവർക്കൊക്കെ ഈ നീറ്റ് ക്വാളിഫൈ ചെയ്യണം എന്ന് നിർബന്ധമുണ്ടോ?
യെസ് യെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എബ്രോഡ് എം ബി ബി എസ് പഠിക്കാൻ പോകുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും നീറ്റ് ക്വാളിഫൈ ചെയ്യേണ്ടതാണ്.
ഓക്കെ.
കാരണം ഇത് പലപ്പോഴും എം ബി ബി എസ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ M B B S admission M B B S പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എം ബി ബി എസ് അബ്രോഡാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന ധാരണയിൽ കുട്ടികൾ നീറ്റ് ക്വാളിഫൈ ആവേണ്ടതില്ല എന്നാണ് പലപ്പോഴും പല കുട്ടികളുടെയും ധാരണ.
അതെ,
പലപ്പോഴും കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ വരുന്ന സമയത്താണ് ഈ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവാറുള്ളത്. അപ്പോൾ ആ സമയത്ത് പിന്നീട് കുട്ടികൾക്ക് നീറ്റ് രജിസ്റ്റർ ചെയ്യാനോ അപ്ലൈ ചെയ്യാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു വർഷം നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ട്.
നഷ്ടമാണ്.
അപ്പോൾ നിർബന്ധമായിട്ടും Abroad M B B S പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ആണെങ്കിലും നിർബന്ധമായിട്ട് നീറ്റ് ക്വാളിഫൈ ആവേണ്ടതാണ്. അതുകൊണ്ട് അവർ നീറ്റിനെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്, അപേക്ഷിക്കേണ്ടതാണ്. ഓക്കെ, എനിവേ നമ്മൾ ഏകദേശം നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു എന്ന് വിചാരിക്കുന്നു.
ആ.
Okay, thank you for watching this video.